വെട്ടുകിളി പ്രകാശുണ്ട്. പ്രകാശേട്ടനാണ് ഞങ്ങളുടെ സ്കൂൾ ഡ്രാമയിൽ യോഗ പഠിപ്പിച്ചത്.
ഉം, ഉം.
യോഗ പഠിപ്പിക്കുന്ന സമയത്ത് യോഗയിൽ എന്തോ ഒരു ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നി. കാരണം പ്രകാശേട്ടൻ പറയുമായിരുന്നു, നമ്മൾ പെർഫോമൻസിന് മുമ്പുള്ളൊരു ഡീപ്പ് ബ്രീത്തിനും നമ്മുടെ ഒരു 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 വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു സാധനം, പെർഫോമൻസിന് storm before silent, calm before silent storm എന്ന് പറഞ്ഞു എന്ന് പറയുന്ന ഒരു സാധനത്തിൽ നമ്മൾ പെർഫോമൻസിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു മേജർ മേജർ എനർജി എങ്ങനെ ബിൽഡ് ചെയ്യാമെന്നുള്ള പ്രകാശേട്ടൻ്റെ കുറേ ക്ലാസ്സുകളും ബ്രീത്തിങ് ടെക്നിക്സുകളും ഞങ്ങളിങ്ങനെ വെച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എനിക്ക് തോന്നി
Calm before the storm. ബ്രീതിങ് ടെക്നിക്ക് ഉപയോഗിച്ച് ആ, എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പം നമുക്കൊരു ഇന്റൻസ് ക്യാരക്ടർ ചെയ്യണമെങ്കിൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഇൻറ്റൻസ് ക്യാരക്ടറല്ല, any any character, intense or non intense ഏതും ആവട്ടെ, നമ്മൾ തിയേറ്ററിലേക്ക് കയറുന്നതിന് മുമ്പ് വരുന്ന ഒരു നമുക്കുള്ളൊരു any എവിടെയും ഇപ്പം ഇത് തുടങ്ങുന്നതിന് മുമ്പ് പോലും ഞാൻ എൻ്റെ എൻ്റെ ബ്രീത്തിങ് ടെക്നിക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ഉം, ഉം, ഉം. തിയേറ്റർ അല്ലെങ്കിൽ in front of the camera എവിടെയും. ഉം, ഉം,
അത് ഞാൻ പർപ്പസ്ഫുള്ളി ചെയ്ത സാധനമാണ്. അപ്പോൾ അതിലേക്ക് എത്തുന്ന ഒരു ഒരു സാധനമാണ്. അപ്പോൾ അതെനിക്ക് തോന്നി ഇതെനിക്ക് ത്രൂ ഔട്ട് എടുക്കാൻ പറ്റും തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ കൂടുതൽ നമുക്ക് മനസ്സിലാക്കണം, യോഗ കുറച്ച് കൂടുതൽ മനസ്സിലാക്കണം.
ഉം,
മനസ്സിലാക്കി മനസ്സിലാക്കി വന്നപ്പോഴേക്കും പിന്നെ വിചാരിച്ചു ഞാൻ ഡെയിലി യോഗ ചെയ്യാൻ തുടങ്ങി.
ഉം,
എല്ലാ ദിവസവും യോഗ മസ്റ്റാക്കി എൻ്റെ കൂടെ കൂടി കൂട്ടി.
ഉം,
അപ്പോൾ കൂടെ കൂടെ കൂട്ടിയപ്പോഴേക്കും എൻ്റെ കോൺഫിഡൻസ് ലെവൽ ഭയങ്കരമായിട്ട് കൂടി. പലപ്പോഴും നമ്മൾ ഈ ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ തീ റിസർച്ച് പേപ്പറിൽ എഴുതിയിട്ടുള്ള സാധനമുണ്ട്, ഒരു ആക്ടർ ആക്ടറാണെന്ന് കണ്ടെത്തുന്നത് അവനാണ്, മറ്റുള്ളവരല്ല. അവൻ ആക്ടറാണെന്ന് പ്രൂവ് ചെയ്യുന്നത് അവൻ മറ്റുള്ളവരുടെ മുമ്പിൽ എക്സ്പോസ് ആവുമ്പോഴാണ്. ഈവൻ ഞാൻ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഗായകനെ കണ്ടെത്തുന്നത് മറ്റുള്ളവരാണ് അല്ലേ? നിൻ്റെ മകൻ പാടും, അവനെ പാട്ട് പഠിപ്പിക്കണമെന്ന് പറയും. ചെറുതായിട്ടൊരു പാട്ട് പാടി തുടങ്ങുമ്പോൾ മറ്റുള്ളവരെ കണ്ടെത്തുന്നത്.
ഉം.
ഡാൻസേഴ്സിനെ മറ്റുള്ളവരെ കണ്ടെത്തുന്നത്. അവനിലൊരു ഡാൻസറുണ്ട്, അല്ലെങ്കിൽ അവളിലൊരു ഡാൻസറുണ്ട്, ഡാൻസ് പ്രാക്ടീസ് ചെയ്യിക്കണേ എന്ന് പറയും. ഒരു വരയ്ക്കുന്ന ആൾക്കും വര കണ്ടെത്തുന്ന മറ്റുള്ളവർ ഒന്ന് മനസ്സിലായി. പക്ഷെ ആക്ടർ എങ്ങനെ കണ്ടെത്തുന്നു? ഞാൻ ആക്ടറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛിക്കും അല്ലേ?
ഉം, ഉം, ഉം,
സീരിയസ്ലി ഒരു ആക്ടർ മാത്രം, ആക്ടർക്ക് മാത്രം കിട്ടുന്നൊരു ഭീകരമായൊരു സ്ട്രഗിളാണത്. ഇനി ആക്ടർ ആണെങ്കിൽ, തിയേറ്ററിലെ ആക്ടർ ആണെങ്കിൽ പോലും അവൻ ആക്ടറായിട്ട് അംഗീകരിക്കില്ല.
ഉം.
അതർവൈസ് ഈ ആക്ടർ എസ്റ്റാബ്ലിഷ്മെൻ്റ് ആയിക്കഴിഞ്ഞാൽ ഈ കഴിഞ്ഞു പോയ സമയങ്ങളെല്ലാം ആൾക്കാർ പറയും, അവനെ കൊച്ചിലേ മുതൽ എനിക്കറിയാമായിരുന്നു, അവനൊരു ആക്ടറാണെന്ന് എനിക്കറിയാമായിരുന്നു എന്ന് പറയും.
ഉം, ഉം,
പക്ഷെ അവൻ എസ്റ്റാബ്ലിഷ്മെൻ്റ് ആയില്ലെങ്കിൽ, എക്സ്പോഷർ കിട്ടിയില്ലെങ്കിൽ അവനൊരു ആക്ടറേ അല്ല, മരിക്കുന്നവരെ ആക്ടറല്ല.
ഉം.
ഞാൻ പറ എൻ്റെ പോയിന്റ് മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പോൾ നമ്മൾ വല്ലാണ്ട് നമ്മൾ ഡിസപ്പോയിൻറ്റഡ് ആവും. നമ്മളെ പ്രൂവ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ ഡിസപ്പോയിൻറ്റഡ് ആകുമ്പം സ്വാഭാവികമായിട്ടും നമ്മളെ ബ്രീത്തിങ് ഒക്കെ മാറും. എവിടെയെങ്കിലുമൊക്കെ നമുക്കൊന്ന് വഴിപിഴച്ച് പോകാം, ജീവിതം തന്നെ നമ്മളെ കയ്യിൽ നിന്ന് പോകുന്നു എന്ന് തോന്നുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ടാവും.
ഉം, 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 ഉം.
അപ്പം നമുക്ക് തിരിച്ചു പിടിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ അറിയണം, നമ്മളെ വെയിറ്റ് ചെയ്യണം.
അപ്പൊ യോഗ എങ്ങനെ ഹെൽപ്പ് ചെയ്തു?
അപ്പോൾ യോഗ യോഗ അത്രത്തോളം എന്നെ ഹെൽപ്പ് ചെയ്തു. രാവിലത്തെ യോഗ തന്നെയാണ് എൻ്റെ എൻ്റെ നിലനിൽപ്പിൻ്റെ എൻ്റെ ശക്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ യോഗയെക്കുറിച്ച് അറിയണമെന്ന് വെച്ചാൽ, അപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ യോഗ തെറാപ്പി എന്ന് പറഞ്ഞൊരു കോഴ്സുണ്ട്. അപ്പം തെറാപ്യൂട്ടിക്കൽ യോഗയാണ് എൻ്റെ സാധനം.
ഉം,
അത് പഠിച്ചു കഴിഞ്ഞപ്പം കുറച്ചുകൂടെ എനിക്ക് കോൺഫിഡൻസ് ആയി, മറ്റുള്ളവർക്ക് എത്ര ഹീലിംഗ് പ്രോസസ്സ് എത്രത്തോളം നമുക്ക് യോഗ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത്.
ഉം, ഉം,
അപ്പോൾ എൻ്റെ ആക്ടിങ് ടെക്നിക്സ്, ഹീലിംഗ് പ്രോസസ്സ്, യോഗയുടെ അഡ്വാൻസ്ഡ് യോഗ, രാജയോഗ, മെഡിറ്റേഷൻ, ഈ സാധനങ്ങളിൽ എത്രത്തോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതിനെ ഒരു ഒരു ക്ലിയർ കട്ട് നമുക്ക് മനസ്സിലായി. അപ്പോൾ അത് നമുക്ക് പലർക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കായി ഞാനിപ്പോൾ ക്ലാസ് എടുക്കുന്നുണ്ട്, യോഗ ക്ലാസ്.